We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നാളെ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. നാളെ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം വടക്കൻ കേരളത്തിൽ തന്നെയാണ്. നമ്മളുടെ ഇങ്ങേയറ്റം മുതൽ വടക്കൻ്റെ തൃശ്ശൂർ മുതൽ അത് തുടങ്ങി അങ്ങ് കാസർഗോഡ് വരെയും അവധിയാണ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നൊരു അറിയിപ്പ് ചില ജില്ലകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നു പല ജില്ലകളിലും. അതോടൊപ്പം തന്നെ പല നദികളുടെ തീരങ്ങളിലും യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും മാറി മാറി പ്രഖ്യാപിക്കുന്നു. നദികളിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. സ്ഥലം അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ജനങ്ങൾ മാറണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർമാർ നൽകുന്നു. അപ്പോൾ എന്തായാലും വലിയ ജാഗ്രതാ നിർദ്ദേശത്തിലേക്ക് പോകുകയാണ്. വയനാട്ടിലെ ചുരളിമലയിലുണ്ടായ അപകടത്തിൽ മരണസംഖ്യ വീണ്ടും ഉയരുന്ന സാഹചര്യം, രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുന്ന സാഹചര്യം, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തമായി വയനാട്ടിലെ ചുരുളിമലയിലുണ്ടായ ദുരന്തം മാറുന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ എന്തായാലും നിലവിലത്തെ സ്ഥിതി തുടരുന്ന സാഹചര്യത്തിൽ ഇന്നലെയും ഇന്നും പോലെ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും എന്നുള്ള വാർത്ത തന്നെയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും വളരെ സേഫായിട്ട് ഇരിക്കുക. അതോടൊപ്പം തന്നെ അധികാരികളുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക. കാരണം ഒരു രാത്രിയിൽ കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചേതനയേറ്റ ശരീരവുമായി എഴുന്നേൽക്കേണ്ടി വരുന്ന വളരെ ദയനീയമായ സാഹചര്യം നമ്മൾ വയനാട്ടിൽ കണ്ടു എന്നുള്ളതാണ് സങ്കടപ്പെടുത്തുന്നത്. എന്തായാലും വയനാട്ടിൽ മരണപ്പെട്ട എല്ലാ ജീവനുകൾക്കും We Can മീഡിയയുടെ 1000 പ്രണാമം. ബൈ.